കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെക്കുറിച്ച് ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി പ്രസ്താവന നടത്തണമെന്ന വെല്ലുവിളി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തുടരുകയാണ്. എന്നാൽ അതിനായി കമ്മീഷൻ പറയുന്ന ചട്ടവും വെല്ലുവിളിയുമായി ഒത്തുപോകുമോ എന്നാണ് സംശയം. വോട്ടർമാരുടെ രജിസ്ട്രേഷൻ സംബന്ധിച്ച ചട്ടങ്ങളിലെ 20-ാം വകുപ്പ് അനുസരിച്ച് സത്യപ്രസ്താവന നടത്താനാണ് കമ്മീഷൻ കർണാടക ഉൾപ്പെടെ ഏതാനും സംസ്ഥാനങ്ങളിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർമാരിലൂടെ രാഹുൽ ഗാന്ധിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ പേരു ചേർത്തുള്ള പ്രസ്താവന സമൂഹ മാധ്യമങ്ങളിലൂടെ ഇവർ പ്രചരിപ്പിച്ചിട്ടുമുണ്ട്. വോട്ടർമാരുടെ രജിസ്ട്രേഷന്റെ 1960-ലെ ചട്ടം പ്രധാനമായും പുതിയ വോട്ടർ പട്ടിക തയ്യാറാക്കലും അത് സംബന്ധിച്ചുള്ള പരാതികൾ തീർപ്പാക്കലുമാണ്. പ്രസിദ്ധീകരിക്കുന്ന കരട് പട്ടികയെക്കുറിച്ച് അവകാശങ്ങളും ആക്ഷേപങ്ങളും ഉന്നയിക്കുന്നത് എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നാണ് 20-ാം വകുപ്പ് പറയുന്നത്. അപേക്ഷ ലഭിച്ചാൽ നടപടിയെടുക്കേണ്ടത് മണ്ഡലത്തിന്റെ ചുമതലയുള്ള രജിസ്ട്രേഷൻ ഓഫീസറാണ്. കരട് വോട്ടർ പട്ടികയെക്കുറിച്ച് പരാതി ഉന്നയിക്കാൻ അത് പ്രസിദ്ധീകരിച്ച് 30 ദിവസത്തെ സമയമാണ് അനുവദിച്ചിട്ടുള്ളത്. രാഹുൽ ഗാന്ധി ആക്ഷേപം ഉന്നയിച്ചത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ച വോട്ടർ പട്ടിക സംബന്ധിച്ചാണ്. അതിനുശേഷം കഴിഞ്ഞ ജനുവരി 1 അടിസ്ഥാനമാക്കി പട്ടിക പരിഷ്കരിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ വർഷം ഉപയോഗിച്ച പട്ടികയെക്കുറിച്ചുള്ള ആരോപണത്തിന് കരട് പട്ടിക സംബന്ധിച്ച വ്യവസ്ഥ ബാധകമാകുന്നത് എങ്ങനെ എന്ന ചോദ്യമാണിപ്പോൾ നിലനിൽക്കുന്നത്. അപേക്ഷ തീർപ്പാക്കുന്നതിന് അപേക്ഷകനെ നേരിട്ട് കേൾക്കേണ്ടതുണ്ടോ, സത്യപ്രസ്താവന ആവശ്യമുണ്ടോ തുടങ്ങിയവ രജിസ്ട്രേഷൻ ഓഫീസറുടെ വിവേചനാധികാരത്തിൽപ്പെടുന്ന കാര്യമാണെന്ന് 20-ാം വകുപ്പിൽ വ്യക്തമായി പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം രാഹുൽ പത്രസമ്മേളനം നടത്തുന്നതിന് ഇടയ്ക്ക് തന്നെ കർണാടകയിലെ മുഖ്യ തെരഞ്ഞെടുപ്പ് ഓഫീസർ രാഹുൽ നൽകേണ്ട സത്യപ്രസ്താവനയുടെ മാതൃക പേര് സഹിതം പരസ്യപ്പെടുത്തി. നൽകുന്ന വിവരങ്ങൾ തെറ്റെങ്കിൽ ബാധകമാകുന്ന ശിക്ഷാ വകുപ്പുകളും അതിലൂടെ വ്യക്തമാക്കി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്ന ആരോപണത്തിന് രാഹുൽ അടിസ്ഥാനമാക്കിയത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപയോഗിച്ച വോട്ടർ പട്ടികയാണ്. അല്ലെന്നൊരു വാദം കമ്മീഷൻ ഉന്നയിച്ചിട്ടില്ല. ഒരു ലോക്സഭാ മണ്ഡലത്തെ ഉദാഹരണമാക്കിയാണ് രാഹുലിന്റെ വാദം. അതിനെ ഒറ്റപ്പെട്ട പ്രശ്നം മാത്രമായി അവതരിപ്പിക്കുക കമ്മീഷന് എളുപ്പമാവില്ല. പ്രതിപക്ഷ നേതാവ് ഉന്നയിച്ച ആരോപണം പരിശോധിക്കാമെന്ന് പോലും പറയാതെയാണ് ബാധകമാകുന്ന ചട്ടവും ശിക്ഷകളും വ്യക്തമാക്കി സംസ്ഥാനങ്ങളിലെ ഓഫീസർമാരിലൂടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വെല്ലുവിളി നടത്തിയത്. വോട്ടർ പട്ടിക തയ്യാറാക്കുന്നതിന് ഉപയോഗിച്ച സോഫ്റ്റ്വെയറിന്റെ കുഴപ്പമോ ഉദ്യോഗസ്ഥരിൽ ആരെങ്കിലും ബോധപൂർവം വരുത്തിയ പിഴവുകളാണോ എന്ന് സംശയിക്കാനോ പരിശോധിക്കാനോ പോലും കമ്മീഷൻ താൽപര്യപ്പെടുന്നില്ല എന്നതാണ് വസ്തുത. സത്യപ്രസ്താവന നടത്താൻ രാഹുൽ ഗാന്ധി തയ്യാറാകുന്നില്ലെങ്കിൽ അതിനർത്ഥം അസംബന്ധ ആരോപണങ്ങളിൽ രാഹുൽ തന്നെ വിശ്വസിക്കുന്നില്ലെന്നാണ്. അതിന് രാഹുൽ രാജ്യത്തോട് മാപ്പ് പറയണമെന്നാണ് മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ കമ്മീഷൻ വൃത്തങ്ങളിലൂടെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും കണ്ടറിയാം.